ചേച്ചിയാണ് കേട്ടോ ബെസ്റ്റ് കണ്ടന്റ് കയ്യോടെ ചേച്ചി. ചേച്ചി സമ്മതിക്കണം.
Thank you. Okay എന്താ ആ ബസ്
ചേച്ചി വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ് വണ്ടർഫുൾ
എല്ലാരും തിരക്കിന്ന് പറയും വീട്ടിലെല്ലാരും കാണാൻ പറ്റില്ല എന്നാലും എല്ലാരും തിരക്കി ട്രിവാൻഡ്രം അല്ലേ അതെ അതെ ഞാൻ ട്രിവാൻഡ്രമാണ് താങ്ക് യു
അടിപൊളിയായിട്ടുണ്ട് വണ്ടർഫുൾ ആ ട്രിവാൻഡ്രം ട്രിവാൻഡ്രം അതെ അതെ
വലിയ ഫാനാണ്.
താങ്ക് യുടാ ആണോ
ഒത്തിരി ഫാനാണ് അമ്മയ്ക്കൊക്കെ ജീവനാണ് ആക്ച്വലി ചേച്ചിയെ പോലെ ഒരു വൈഫിനെ കിട്ടട്ടെ എന്നൊക്കെയാണ് അമ്മ പറയുന്നത്. അത്രയ്ക്ക് നല്ലൊരു സ്ത്രീ
ചേച്ചി പോലെ വൈഫിനെ കിട്ടിട്ടെന്നോ?
അയ്യോ
ഏ ഓ
അത്രയും നല്ലൊരു വുമനെ കിട്ടട്ടെ എന്നൊക്കെയാണ്
അയ്യോ സത്യമാണ്
അങ്ങനെ
പറയുന്നത്.
ചേച്ചി
കാരണം എല്ലാവരെയും കെയറിങ് ഒക്കെ ആയിട്ട് എന്ന് പറയുന്നു.
ആ അങ്ങനെയാ
ചേച്ചി ചെറുതായി പേടിച്ചു പോയല്ലേ?
ആ, പിന്നെ ഇല്ലേ പേടിക്കുന്നുണ്ടോ? അതൊക്കെ അതൊക്കെ ഈ പറയാം എപ്പോഴെങ്കിലും സമയം കിട്ടും. ഹലോ അത് നമ്മൾ വിചാരിക്കുന്നതൊന്നുമല്ല ബിഗ് ബോസ്.
ഞങ്ങൾ ട്വന്റി ഫോർ ഇന്റു സെവൻ കാണും ഞാനും കാണും ഞങ്ങളും കൂടെ കരയുന്നുണ്ടായിരുന്നു ഞങ്ങളും കൂടെ കരയുന്നു ഉറങ്ങുന്നത് വരെ നമ്മൾ കാണും കൊറേ ആൾക്കാര് ഡ്രാമയ്ക്ക് പറയുന്നു പക്ഷെ അല്ല എനിക്ക് പക്ഷെ
കാണും. എന്ത് തോന്നി എന്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ ഞാൻ- ഞാൻ അവിടെ ജീവിക്കല്ലേ ഞാൻ ജീവിക്കല്ലേ ഇത്? ഞാൻ അഭിനയിക്കണം ഞാൻ ഞാൻ കരച്ചിൽ കാർഡാണ് അത് തന്നെ എനിക്ക് അങ്ങനെ പറയുന്നത് ഇഷ്ടമാണ്. ഞാനൊരു ക്യൂണാണല്ലോ, അപ്പം ഡ്രാമയും കൂടെ ചേർത്താൽ എൻ്റെ ജോലി അതാണല്ലോ. പക്ഷെ അവിടെ നമ്മൾ ജീവിക്കായിരുന്നു കേട്ടോ.
ചേച്ചി ഉറങ്ങുന്നത് വരെ നമ്മൾ ഇരുന്ന് കാണും.
ആണോടാ?
ഉറങ്ങിയതിന് ശേഷം ഞങ്ങൾ പോകത്തുള്ളൂ.
Thank you.
ഉറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഉറങ്ങത്തുള്ളൂ
ഞാൻ വിചാരിച്ചു എൻ്റെ വീട്ടുകാരും എന്നെ അറിയാവുന്ന എന്നെ ഇഷ്ടപ്പെടുന്ന അവർ മാത്രമേ കാണുന്ന എനിക്കറിയില്ല ബിഗ് ബോസിനെ പറ്റി ഒന്നും അറിയില്ലായിരുന്നു.
ഒരിക്കലും അല്ല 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 അല്ല
പക്ഷെ നിങ്ങളൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നുന്നു
ഞങ്ങൾ ടമാർ പടാർ മുതൽ മുതൽ ചേച്ചിയെ കാണാൻ തുടങ്ങുക ഞങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ഞങ്ങൾ റിപ്പീറ്റാ അത് കാണുന്നേ ആം, ഇത് ശനി ഞായറും ഇതില്ലല്ലോ എപ്പിസോഡ്സ് ഇല്ലല്ലോ അത് ലൈവും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ടമാർ പടാട് ഇരുന്ന് കാണാറുണ്ട് ചേച്ചിയുടെ ക്ലിപ്പ് മാത്രം ഉറക്കം എണീക്കുമ്പോ തൊട്ട് ലൈവ് ഇടും.
എന്നെ അത്ര ഇഷ്ടമാണോ? ഓ thank you നമ്മള് ആ ആ അപ്പൊ എന്നെ നന്നായിട്ട് അറിയാലോ അല്ലേ?
ആ
ബ്ലോക്ക് ആവുന്നു പോകുന്നു കാണാം. ഞാൻ ഇവിടെ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്, കാണാം. എന്താ എന്താ ആണോ? എന്താ വേണ്ടത് പറയൂ.
അല്ല മീറ്റ
ഏ? ആ മീറ്റ് അതുണ്ടാവും ഞാൻ
നൂറ് ദിവസം കണ്ട ആൾക്കാരാണ്
ഉം. നൂറ് ദിവസം കണ്ടായിരുന്നോ?
ചേട്ടാ ഒരു ഫോട്ടോ
അടിപൊളി.
നൂറ് ദിവസം കണ്ടു, ക്ലാസ്സിന് പോലും പോവാതെ.
ആണോ? അതാരാ?
മോള്.
ക്ലാസ്സിന് പോയില്ലേ?
ട്യൂഷൻ ഉണ്ടായിരുന്നു ഒരു ഫോട്ടോ
ഓ
ഈ ആ, ഒറ്റ ഫോട്ടോ കഴിക്കോ
എടേ റിയ റിയ റിയ
അയ്യോ ഒരുപാട് സന്തോഷം.
ഓ
മാഡം ഒരു ഫോട്ടോ
തിരിച്ചും ഒരുപാട് സ്നേഹം.
ശരി ഒറ്റ ഫോട്ടോ
ഓക്കെ
ഇതാരാ എടാ, പിടിച്ചോടാ.
എടുത്തു
പിടിച്ചോ ചാടി പിടിച്ചോ.
ഉം, പിടിച്ചോണ്ടേ ഞാൻ വിട്ടിട്ടുണ്ട്. ആ.
മാഡം മോളെ റിയ
പ്രിയ ആരാ?
ഒരു ഫോട്ടോ
റിയ മോളെ കൂടെ
പിടിച്ചോ. ക്ലാസ്സിൽ പോവാതെ കണ്ടതില്ല.
ഒരു ഫോട്ടോ നേരെ ഫോട്ടോ എടുത്തരാമോ ചേച്ചി ഒരു ഫോട്ടോ.
വിറയ്ക്കുന്ന
അവള് നേരത്തെ എയർപോർട്ടിൽ വെച്ച് കണ്ടു ഞങ്ങള് ചി- ഓടി വന്നത് അപ്പൊ കാണാൻ പറ്റിയില്ല ആ, എടുത്തരാം, എടുത്തരാം.
ആണോ
ശകലം.
വിളിച്ചോ വിളിച്ചോ മാ മാവിനെ വിളിക്കേ.
എപ്പോ?